Karma ന്യൂസിലേക്ക് സ്വാഗതം. ഒരു കാലത്ത് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ കുടിപാർത്തിരുന്നതും പിൽക്കാലത്ത് നാനൂറ്റി അൻപത് മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ വിലയ്ക്ക് വാങ്ങി കരമടച്ചു കൈവശം വെച്ചും വീടുകളും ആരാധനാലയങ്ങളും പണിത് ജീവിച്ചു വരുന്ന അറുന്നൂറ് പട്ടയങ്ങളുടെ മേൽ അവകാശം സ്ഥാപിച്ചെടുക്കാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് നിയമത്തെ ദുരുപയോഗം ചെയ്യുന്നു എന്ന ഗുരുതരമായ ആരോപണമാണ് മുനമ്പം ചെറായി വിഷയമായി ഉയർന്നു വരുന്നത്. ഭൂമിയുടെ ഉടമസ്ഥതയുമായി ബന്ധപ്പെട്ട് പ്രദേശവാസികൾ വിവിധ കോടതികളിൽ നാളിതുവരെ നടത്തിയിട്ടുള്ള തർക്കങ്ങളിലൊന്നും ഉയർന്നു വന്നിട്ടില്ലാത്ത വഖഫ് നിയമം ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം പ്രധാന വിഷയമാക്കിയതിന് പിന്നിൽ നിക്ഷിപ്ത താൽപ്പര്യമുണ്ട് എന്ന് സംശയിച്ചാൽ തെറ്റു പറയാനാവില്ല. ഏത് ഭൂമിയുടെ മേലും വഖഫ് ബോർഡിന് അവകാശവാദം ഉന്നയിക്കാമെന്നതും അതിനെതിരെ പരാതിയോ തർക്കമോ ഉന്നയിക്കാൻ വഖഫ് ട്രൈബ്യൂണലിൽ മാത്രമേ പോകാൻ കഴിയൂ എന്നതും വഖഫ് ട്രൈബ്യൂണലിൻ്റെ വിധി ഇന്ത്യൻ നിയമവ്യവസ്ഥയുടെ കീഴിൽ രാജ്യത്തെ ഒരു കോടതിയിലും ചോദ്യം ചെയ്യാൻ കഴിയില്ല എന്നതുമൊക്കെ സാമാന്യ നീതിക്കോ യുക്തിക്കോ നിരക്കുന്നതല്ല. ഇത് ഇന്ത്യയിലെ എല്ലാ വിഭാഗം മനുഷ്യരും ഇസ്ലാമിക നിയമത്തിനും മത കോടതിക്കും വിധേയപ്പെട്ട് ജീവിക്കണം എന്ന് പാർലമെൻറ്റിൽ നിയമമുണ്ടാക്കുന്നതിന് തുല്യമാണ്. പാർലമെൻറ്റ് തന്നെ ഈ ദുർവിധിയിൽ നിന്നും മുനമ്പം ചെറായി നിവാസികളെ മാത്രമല്ല, ഇന്ത്യയുടെ ഭരണഘടനയിലും നിയമവ്യവസ്ഥയിലും വിശ്വാസമർപ്പിച്ച് ജീവിക്കുന്ന എല്ലാ മനുഷ്യരെയും രക്ഷിക്കണം. മുന്നൂറ്റി അൻപത് ക്രൈസ്തവ കുടുംബങ്ങളും നൂറ് ഹിന്ദു കുടുംബങ്ങളും അവരുടെ ആരാധനാലയങ്ങളും അധിവസിക്കുന്ന ഭൂമിയാണ് വഖഫ് നിയമം ഉപയോഗിച്ച് പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത് എന്നാണ് പ്രദേശവാസികളിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. വഖഫ് നിയമത്തിൽ മാറ്റം കൊണ്ടുവന്നേ മതിയാകൂ എന്നതിൻ്റെ കൃത്യമായ ഉദാഹരണമായി മുനമ്പം ചെറായി ഭൂമി വിഷയം മാറിയിരിക്കുന്നു. പൊതുസ്ഥലങ്ങളും മറ്റും സംബന്ധിച്ചാണ് വഖഫ് ബോർഡുകൾ അവകാശ തർക്കത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് എന്നതിനാൽ വ്യക്തിപരമായി പൗരൻ്റെ അവകാശം കവർന്നെടുക്കുന്നതായുള്ള ആരോപണങ്ങൾ അധികമില്ല. എന്നാൽ കേരളത്തിൽ നാനൂറ്റി അൻപത് കുടുംബങ്ങളുടെ കിടപ്പാടം കവർന്നെടുക്കാൻ ഗൂഢശ്രമങ്ങൾ നടക്കുന്നു എന്നതാണ് മുനമ്പം ചെറായി വിഷയത്തെ വ്യത്യസ്തമാക്കുന്നത്. യഥാർത്ഥത്തിൽ വഖഫുമായി ബന്ധമില്ലാത്ത ഒരു വിഷയത്തെ വഖഫ് നിയമം എന്ന ഊരാക്കുടുക്കിൽ കുടുക്കിയവർ ഇപ്പോൾ വഖഫ് നിയമത്തെ തന്നെ വെട്ടിലാക്കിയിരിക്കുകയാണ്. ഈ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത് ഫാദർ വർഗീസ് നെല്ലിക്കാട്ട് എന്ന ക്രിസ്ത്യൻ പുരോഹിതനാണ്. കൂടുതൽ കൂടുതൽ ക്രിസ്ത്യൻ പുരോഹിതർ ഈ വഖഫ് നിയമത്തിനെതിരെ ഓരോ ദിവസവും മുന്നോട്ട് വരുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊക്കെയാണ് വഖഫ്, ഇതുവരെയുള്ള വഖഫ് നിയമമെങ്കിൽ ആ നിയമം ഭേദഗതി ചെയ്യണം എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് തീർച്ചയായിട്ടും ഭേദഗതി ചെയ്തിരിക്കുക തന്നെ വേണം.